സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
റോഡ് ഒലിച്ചുപോയ നിലയിൽ. കിള്ളിമംഗലം ഷൊർണൂർ പോകുന്ന റോഡിൽ കൊച്ചപ്പൻപടി ഭാഗത്താണ് റോഡ് മുഴുവനായും ഒലിച്ചുപോയ നിലയിൽ കാണപ്പെടുന്നത്. മൂന്ന് ദിവസങ്ങളിലായി പെയ്ത കനത്ത മഴയിൽ ഈ ഭാഗങ്ങളിൽ അരയ്ക്കൊപ്പം വെള്ളം പൊങ്ങിയിരുന്നു. സമീപത്തുള്ള വീടുകളെല്ലാം വെള്ളത്തിലായിരുന്നു. ബുധനാഴ്ച രാവിലെയോടുകൂടി വെള്ളമിറങ്ങിയപ്പോഴാണ് റോഡിന്റെ മുക്കാൽ ഭാഗവും ഒലിച്ചുപോയതിന്റെ ദൃശ്യങ്ങൾ കാണപ്പെട്ടത്. ഏഴ് കോടി രൂപ ചെലവിട്ട് നബാർഡിന്റെ സഹായത്തോടുകൂടി നിർമ്മിച്ച റോഡാണ് മാസങ്ങൾ പിന്നിട്ടപ്പോഴേക്കും പ്രളയത്തിൽ ഒലിച്ചുപോയത്. ഇതിലൂടെയുള്ള ഗതാഗതം അതിദുഷ്കരമാണ്. നാട്ടുകാർ കടുത്ത പ്രതിഷേധത്തിലാണ്. അധികൃതർ നടപടികളെടുത്ത് ഈ പാത ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമാകുകയാണ്. പുതിയതായി നിർമ്മിച്ച റോഡിന്റെ ടാറിംഗാണ് കൂടുതലും പൊളിഞ്ഞുപോയിരിക്കുന്നത്. C C V news, Panjal.